ഒരു വടക്കൻ ഓണസദ്യയാണ് ഇന്നത്തേത് കേട്ടോ. ഏ ഓണത്തിൻ്റെ ദിവസം നമ്മളൊരു കിടിലൻ പിന്നെ വെജിറ്റേറിയൻ ഓണസദ്യ കഴിച്ചതാണ്. ഇത് ഓണമൊക്കെ കഴിഞ്ഞിട്ടുള്ള ഓണസദ്യയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നോൺ വെജൊക്കെ ആക്കിയിട്ടുള്ള ഒരു ഓണസദ്യ എങ്ങനെയുണ്ടെന്ന് നോക്കിക്കോ. എല്ലാ കൂട്ടം കറികളുണ്ട്, പപ്പടമുണ്ട്, പഴമുണ്ട്, ഉപ്പേരിയുണ്ട്, അപ്പേരിയുണ്ട്, എല്ലാം ഉണ്ട്. ഒത്തിരി കൂട്ടം പിന്നെ പായസങ്ങളുണ്ട്. അപ്പോൾ ഒരു അടിപൊളി എന്താ പറയുക ഓണത്തിൻ്റെ ഊണ് തന്നെയായിരുന്നു. ആ ഓണത്തിനുള്ള എല്ലാ വിഭവങ്ങളും കൂട്ടിയിട്ടുള്ള ഒരു ഊണായിരുന്നു. നോൺ വെജും ഒപ്പം ഉണ്ടായിരുന്നു എന്ന് മാത്രം. അപ്പോൾ എല്ലാം കൂട്ടി ഒന്ന് കഴിക്കുക. Onasadhya എന്ന് പറയുന്നത് അതൊരു വേറെ ലെവലാണല്ലേ. അത് കഴിച്ചില്ലെങ്കിൽ ആ ഒരു വർഷം പോയ പോലെയാണ്. രണ്ടു കൂട്ടം പായസം ഉണ്ടായിരുന്നു കേട്ടോ. രണ്ടും അടിപൊളിയായിരുന്നു. ഏ പ്രത്യേകിച്ചും ഈ ഒരു റെസ്റ്റോറൻറ്റിലെ ഫുഡ് ശരിക്കും നമ്മുടെ നാട്ടിൽ ഒരു ഒതൻറ്റിക് ടേസ്റ്റ് കിട്ടാറുണ്ട്. ഏ പല സ്ഥലങ്ങളിൽ നമ്മൾ പോയിട്ടുണ്ടെങ്കിലും ഇത്ര ഒരു കേരള ടേസ്റ്റുള്ള റെസ്റ്റോറൻറ്റുകൾ വളരെ കുറവാണ്. അതിലൊരു നല്ലൊരു റെസ്റ്റോറൻറ്റാണ് ഈ പോയിരിക്കുന്ന ഈ റെസ്റ്റോറൻറ്റ്. ഒരു വർഷത്തിൽ ഇത്രയും കറികൾ കൂട്ടി ആഹാരം കഴിക്കുന്ന ഒരേ ഒരു സമയം എനിക്ക് തോന്നുന്നത് ഓണത്തിൻ്റെ സമയം തന്നെയാണ്. കാരണം ഇത്രമാത്രം വെജിറ്റേറിയൻ വിഭവങ്ങളൊന്നും നമ്മൾ ഒരു സമയത്തും ഉണ്ടാക്കാറില്ല. അപ്പോൾ അതാ നമ്മുടെ ഓണത്തിൻ്റെ ഈ സ്പെഷ്യൽ ഊണ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയ ഒരു കനേഡിയൻ വിശേഷവുമായിട്ട് വീണ്ടും ഞങ്ങൾ എത്തുന്നതായിരിക്കും. ദയവായിട്ട് ഒപ്പമുണ്ടായിരിക്കുക. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. സന്തോഷം നമ്മുടെ ഹൃദയങ്ങളിലെല്ലാം നിറയട്ടെ.